പ്രദക്ഷിണം വയ്ക്കുന്നത് എന്തിനാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ശാസ്ത്രീയമായി തന്നെ പറയാൻ ശ്രമിക്കാം. ആദ്യമായിട്ട് ഈ ലോകം നിലനിൽക്കുന്നത് തന്നെ ഒരു പ്രദക്ഷിണത്തിലാണ് അല്ലേ? ഏറ്റവും ചെറിയ കണികയായ ഒരു ആറ്റത്തിലെ ഇലക്ട്രോണും ന്യൂട്രോണും പ്രോട്ടോണും ന്യൂക്ലിയസിനെ പ്രദക്ഷിണം ചെയ്യുന്നു. ചന്ദ്രൻ ഭൂമിയെയും ഭൂമിയും മറ്റു ഗ്രഹങ്ങളും സൂര്യനെയും പ്രദക്ഷിണം ചെയ്യുന്നു. ഈ ആകാശഗംഗ തന്നെ സ്വയം കറങ്ങുകയാണ്. ഒപ്പം അത് മറ്റെന്തിനെയോ പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. ഗാലക്സികളുടെ രൂപം തന്നെ നോക്കുക. എന്തുകൊണ്ടാണ് ഇതെല്ലാം കറങ്ങുന്നത് എന്ന് ചോദിച്ചാൽ ശാസ്ത്രീയമായി ഒരു കാന്തിക ഫലമായി അഥവാ ആകർഷണ ഫലമായി എന്ന് പറയാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ ആകാശഗംഗയും നക്ഷത്രങ്ങളും കാണപ്പെടുന്ന സർവചരാചരങ്ങളും പ്രദക്ഷിണം ചെയ്യുന്നത് എന്തിനെയാണ്? എന്താണ് ഈ സർവ പ്രപഞ്ചത്തിൻ്റെയും കേന്ദ്രബിന്ദു? ആ ബിന്ദുവിൻ്റെ ആകർഷണം ആശ്രയിച്ചാണല്ലോ ഇവയെല്ലാം നിലനിൽക്കുന്നതും സ്വയം കറങ്ങുന്നതും. ഇനി ആ കേന്ദ്രബിന്ദുവും പ്രപഞ്ചവും വേറെയാണോ എന്ന് ചോദിച്ചാ അല്ല എന്ന് പറയുമ്പോൾ, ഒരു വാച്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ കേന്ദ്രബിന്ദുവും അക്കങ്ങളും സൂചികളും എല്ലാം ഉൾപ്പെടുന്നത് പോലെ വാച്ചിലെ കേന്ദ്രബിന്ദുവിനെ ആശ്രയിച്ച് എല്ലാം നിലനിൽക്കുന്നത് പോലെയാണ്. ഈശ്വരൻ എന്ന കേന്ദ്രബിന്ദുവിനെ ആശ്രയിച്ച് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നു. എന്നാൽ വാച്ചിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഈശ്വരനും ഈ പ്രപഞ്ചവും രണ്ടല്ല, ഒന്ന് തന്നെ എന്ന് അറിയുന്നവൻ സത്യമറിയുന്നു. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ സർവ പ്രപഞ്ചത്തിനും കാരണഭൂതനായ കേന്ദ്രബിന്ദുവായ ആ ശക്തിയെ ഞാൻ പ്രദക്ഷിണം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. പ്രദക്ഷിണ വിധി എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ക്ഷേത്ര ദർശനത്തിലെ ഏറ്റവും പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് പ്രദക്ഷിണം. ദേവന്റെ വലതുഭാഗത്തേക്ക് ആദ്യം പോകുന്ന തരത്തിലുള്ള ഒരു വർത്തുള ചലനമാണ് പ്രദക്ഷിണം. പ്രദക്ഷിണം എന്ന വാക്കിൻ്റെ ഓരോ അക്ഷരത്തിനും പ്രത്യേകം അർത്ഥമുണ്ട്. പ്ര എന്ന ശബ്ദം എല്ലാ ഭയങ്ങളെയും ദൂരീകരിച്ച് മനസ്സിന് ശാന്തി ഉണ്ടാക്കുന്നു. മോക്ഷം പ്രദാനം ചെയ്യുന്ന ശബ്ദമാണ് ധ. ക്ഷി എന്ന ശബ്ദം ചെയ്തു പോയ സകല പാപങ്ങളെയും രോഗങ്ങളെയും കഴുകിക്കളയുന്നു. ണ എന്ന ശബ്ദം എല്ലാ ഐശ്വര്യങ്ങളെയും പ്രദാനം ചെയ്യുന്നു. കുളിച്ച് ഭസ്മധാരണം നടത്തി ശുഭ്രവസ്ത്രമോ മുക്കിയെടുത്ത വസ്ത്രമോ ധരിച്ച് അതാത് ദേവന്റെ നാമോച്ചാരണത്തോടെ ക്ഷേത്രഗോപുരത്തിൽ എത്തുന്ന ഭക്തൻ ദേവന്റെ പാദമായ ഗോപുരത്തെ വന്ദിച്ച് ഉള്ളിൽ കടക്കണം. വലിയ ബലിക്കല്ലിന്റെ അടുത്തെത്തി അടുത്തെത്തിയ ശേഷം ദേവനെ സ്മരിച്ച് തൊഴുത് ദേവനെ വലത്താക്കിക്കൊണ്ട് വലം വെക്കുക എന്നും പറയാറുണ്ട് അല്ലെ. ബലിക്കല്ലുകൾക്ക് പുറത്തുകൂടി പ്രദക്ഷിണം വെക്കണം. ഗണപതിക്ക് ഒന്ന്, സൂര്യന് രണ്ട്, ശിവന് മൂന്ന്, വിഷ്ണുവിനും ദേവിക്ക് നാല്, ശാസ്താവിന് അഞ്ച്, സുബ്രഹ്മണ്യന് ആറ്, അരയാലിന് ഏഴ്. കൂടാതെ പന്ത്രണ്ട് പ്രദക്ഷിണം ഏറ്റവും ഉത്തമമാണ് എന്ന് പറയപ്പെടുന്നു. കൂടാതെ ശയന പ്രദക്ഷിണം ചെയ്യുന്നത് കഠിന ദോഷങ്ങൾ പരിഹരിക്കുന്നതിന് ആയിട്ട് അനുഷ്ഠിക്കുന്നതാണ്. ഗ്രഹപ്പിഴകളുടെ കാഠിന്യം അനുസരിച്ച് പ്രദക്ഷിണങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് പരിഹാരത്തിന് ഉത്തമമാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.